ദൈവത്തിന് സ്തോത്രം. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്ന ലീഡേഴ്സിൻ്റെ അല്ലെങ്കിൽ അവരഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, അവർ അനുഷ്ഠിക്കേണ്ടുന്ന കാര്യങ്ങൾ പലത് ദൈവവചനത്തിൽ നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ടല്ലോ. എന്നാൽ വീണ്ടും നാം ചിന്തിക്കുമ്പോൾ പല നേതാക്കന്മാരെയും പല നിലകളിലാണ് ശത്രു പരാജയപ്പെടുത്തുവാനായിട്ട് ചില മൂടുപടലങ്ങൾ ഇട്ട് അവന് സമീപിക്കുന്നത്. അലറുന്ന സിംഹമെന്ന പോലെയോ ചീറ്റുന്ന ഒരു സർപ്പം പോലെയോ അല്ല പലപ്പോഴും ഒരു ലീഡറിനെ ശത്രു കീഴടക്കുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഏതെങ്കിലും തന്ത്രപരമായി ചെന്ന ദുഷ്ടപൈശാചിക ശക്തികൾ ഏത് നേരത്തും അവൻ നേതാക്കന്മാരെയും വിശ്വാസികളെയും ആക്രമിച്ച് കീഴടക്കുവാൻ അവൻ തുനിയുന്നവനാണ്. പ്രശ്നരഹിതമാണെന്ന് തോന്നുന്നതും ബഹുമാന്യതയുടെ മൂടുപടലത്തിന്റെ പിമ്പിൽ ഒളിഞ്ഞിരിക്കുന്നത് കപടമാണെന്ന് തോന്നാത്ത രീതിയിലുമാണ് പരീക്ഷണങ്ങൾ കടന്നു വരുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പൗലോസ് താന് ഫിലിപ്പിയ ലേഖനത്തിൽ അതിൻ്റെ മൂന്നിൻ്റെ പതിനേഴ് മുതൽ ഇപ്രകാരമാണ് പറയുന്നത്: സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പീൻ, ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും കുറിക്കൊള്ളുവീൻ. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞതുപോലെ അനേകർ ക്രിസ്തുവിൻ്റെ ക്രൂശിന് ശത്രുക്കളായി നടക്കുന്നു എന്ന് ഇപ്പോൾ കരഞ്ഞും കൊണ്ട് പറയുന്നു. ഇവിടെ പൗലോസ് പറയുന്നത് പലവിധമാകുന്ന നിലയിൽ, അഥവാ ഈ വാക്യങ്ങളിൽ താൻ പറയുന്ന പ്രത്യേകമായ കാര്യം, ക്രൂശിന്റെ ശത്രുക്കൾ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു. അവർ ലോകത്തിന്റെ കാര്യങ്ങളിൽ പൂരിതരായി ക്രൂശിന്റെ ആത്മാക്കൾക്കെതിരായി ജീവിക്കുന്നു എന്നാണ് താൻ അവിടെ പറയുന്നത്. എന്നാൽ സ്വയം ത്യജിക്കുന്ന സ്നേഹമാണ് ക്രൂശിന്റെ ആത്മാക്കൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ജനത്തിന് വേണ്ടത് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. അതേപോലെ അത്യാഗ്രഹം പലപ്പോഴും ശത്രുവായവൻ കൊണ്ടിട്ട് അവന് ആ പലരെയും കീഴടക്കുന്നതാണ് കാണുവാനായിട്ട് കഴിയുന്നത്. കൊലോസ്യ ലേഖനം മൂന്നിന്റെ ഒന്നില് ആ രണ്ടില് ഒക്കെ തുടങ്ങിയ വാക്യങ്ങളില് ആ കാര്യങ്ങൾ അവിടെയും പൗലോസ് എടുത്തു പറയുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഒന്ന് യോഹന്നാന്റെ ലേഖനം അഞ്ചിന്റെ ഇരുപത്തി ഒന്നില് അവിടെ പറയുന്നത് അത്യാഗ്രഹം വിഗ്രഹാരാധനയാണ് എന്നാണ് അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. യേശു പറഞ്ഞു, എൻ്റെ രാജ്യം ഐഹികമല്ല. അത് യേശു കർത്താവും ഓർമ്മിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. ഒരുവൻ ലോകത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവന് ദൈവത്തിന്റെ സ്നേഹം അനുഭവിപ്പാൻ കഴിയുകയില്ല, ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുകയില്ല തുടങ്ങിയ കാര്യങ്ങളാണല്ലോ ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടിന്റെ പതിനഞ്ച് മുതലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില മൂടുപടങ്ങൾ ഇട്ടുകൊണ്ടാണ് ശത്രു പലപ്പോഴും പലരെയും ചതിക്കുവാനായിട്ടും അഥവാ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുവാനായിട്ടും അവൻ കടന്നു വരുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ സകല സ്നേഹത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഒരു ലീഡർ മുൻപോട്ട് പോകുവാൻ, അല്ലെങ്കിൽ തന്നെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷ നിറപടിയായി ചെയ്യുവാൻ അത് മറ്റുള്ളവർക്ക് കൈമാറി കൊടുക്കേണ്ടതും എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇവിടെ പൗലോസ് പറയുമ്പോൾ തന്നെ തന്നെ നോക്കുവാനാണ്, അഥവാ ആ താന് താൻ തന്നെ ഒരു മാതൃക ജീവിതം നയിച്ചുകൊണ്ടാണ് തൻ്റെ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയത് എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കരങ്ങളിൽ സകലർക്കും മാതൃക ഉള്ള ഒരു അനുഭവത്തിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വേണ്ട വേണ്ട ലോക ഇമ്പം ആയുഷ്കാലമാകവേ, തൻ്റെ വരവൊന്നു മാത്രം എൻ്റെ ആശയേ. വേണ്ട വേണ്ട ലോക ഇമ്പം ആയുഷ്കാലമാകവേ, തൻ്റെ വരവൊന്നു മാത്രം എൻ്റെ ആശയേ. എന്നോ നിമേഘേ വന്നിടുമോ വിശ്രാമ നാട്ടിലെത്തിടുവാൻ, ഉണ്ടോ ഇനി താമസം ഞാൻ എത്ര കാലം ഓടണം? ചൊല്ലിടുക ആത്മാവേ നീ ആശ്വാസത്തിനായി. ഉണ്ടോ ഇനി താമസം ഞാൻ എത്ര കാലം ഓടണം? ചൊല്ലിടുക ആത്മാവേ നീ ആശ്വാസത്തിനായി.
നക്ഷത്രങ്ങൾ പോലീ ലോകെ ശോഭിച്ചോരനേകരെ കാണുന്നില്ലേ ഞാനീ നാളിൽ ശുദ്ധർ കൂട്ടത്തിൽ. നക്ഷത്രങ്ങൾ പോലീ ലോകെ ശോഭിച്ചോരനേകരെ കാണുന്നില്ലേ ഞാനീ നാളിൽ ശുദ്ധർ കൂട്ടത്തിൽ. എന്നോ നിമേഘേ വന്നിടുമോ വിശ്രാമ നാട്ടിലെത്തിടുവാൻ? ഉണ്ടോ ഇനി താമസം? ഞാൻ എത്ര കാലം ഓടണം? ചൊല്ലിടുക ആത്മാവേ നീ ആശ്വാസത്തിനായി. ഉണ്ടോ ഇനി താമസം? ഞാൻ എത്ര കാലം ഓടണം? ചൊല്ലിടുക ആത്മാവേ നീ ആശ്വാസത്തിനായി. പ്രത്യാശയോടീ ലോകം വിട്ടക്കരെ നാടെത്തിയ എത്രയോ പരിശുദ്ധന്മാർ കാത്തു നിൽക്കുന്നു. പ്രത്യാശയോടീ ലോകം വിട്ടക്കരെ നാടെത്തിയ എത്രയോ പരിശുദ്ധന്മാർ കാത്തു നിൽക്കുന്നു. എന്നോ നിമേഘേ വന്നിടുമോ വിശ്രാമ നാട്ടിലെത്തിടുവാൻ? ഉണ്ടോ ഇനി താമസം? ഞാൻ എത്ര കാലം ഓടണം? ചൊല്ലിടുക ആത്മാവേ നീ ആശ്വാസത്തിനായി. ഉണ്ടോ ഇനി താമസം? ഞാൻ എത്ര കാലം.